പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള മലബാർ ജി മാർട്ടിലാണ് വന്നിരിക്കുന്നത്.
ഇതൊരു പത്ത് പതിനഞ്ച്.
ഇവിടെ എന്താ പ്രത്യേകത പറഞ്ഞാൽ അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഗൃഹോപകരണങ്ങൾക്ക് സൗ പിന്നെ എന്താ പറയുക കിഴിവ് കൊടുക്കുന്നുണ്ടെന്നാ പറയുന്നത്. ആ പുതിയ കടയാണ് ഇതാ. ഭഗവാനെ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോളേ. ആ ഏതായാലും ഓണർമാർ ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്.
ഏയ് ഇതാ ഇയാളിതിൽ മാറുന്നു.
നമുക്ക് ആദ്യം അവരിനെ കാണാം, അവരല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്, അവരിനെ കാണാട്ടോളെ. വരി. ആ ഇതാണ്.
അല്ല, അങ്ങനെ എന്താ പറയാ സംഭവം.
ഓ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് ശരി. ആ എല്ലാ സാ ആ അതാ അവിടെ ഇരിക്കണോ.
ചാമിച്ച, അതെ അതെ അതെ.
ഇതെന്താ കണ്ണാടിക്കൂട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കണേ?
ഓ വരൂ വരൂ വരൂ.
ആ അങ്ങനെയാണ് ഇല്ലേ. നമസ്കാരമുണ്ട്.
നമസ്കാരം ചാമിച്ച, നമസ്കാരം നമസ്കാരം.
ആ അല്ല, നിങ്ങ പുതിയ സ്ഥാപനം ഇവിടെ തുടങ്ങി പറഞ്ഞപ്പോ ഒന്ന് നാട്ടുകാരിന് കാണിക്കാൻ പറഞ്ഞ് വന്നതാണ്.
അതെ അതെ അതെ. ഓ ആയിക്കോട്ടെ, കുറച്ചായിട്ടുള്ളൂ, ഒരാഴ്ചയായിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളൂ ഇല്ലേ? ഒരാഴ്ചയുള്ളൂ.
അതെ അതെ.
എല്ലാ സാധനങ്ങളും ഉണ്ട് ഇല്ലേ?
എല്ലാ സാധനങ്ങളും നമ്മൾ അമ്പത് ശതമാനം ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതായത് T V, fridge, washing machine, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ ഹോം അപ്ലയൻസസ്
ആ അതന്നെ പിള്ളേർ ഈ വാട്സപ്പിൽ കണ്ടു നിങ്ങളുടെ കടന്റെ ഉദ്ഘാടന കാര്യങ്ങളൊക്കെ. അമ്പത് മുതൽ എഴുപത് ശതമാനം വരെ കിഴി കിഴിവിൽ കൊടുക്കണ.
ഓഫർ ഉണ്ട്. ഓഫർ ഇപ്പം നമ്മളിപ്പോൾ ഉദ്ഘാടന ഓഫർ, അതായത് അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓ ഓ ഓ ആ കൊടുക്കണ്ട് ഇല്ലേ?
ഗൃഹോപകരണങ്ങൾക്കെല്ലാം അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓ ആ ഇതിപ്പോ ക്രിസ്മസും പുതുവത്സരവും ഒക്കെ വരികയല്ലേ, അത് പ്രമാണിച്ച് വേറെ ഉണ്ടാ?
അതെ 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 അതെ. അതായത് സ്പെഷ്യൽ ഓഫറുകൾ നമ്മൾ fridge, T V, washing machine എടുക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
ആ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്, സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നു, സമ്മാനവും കൊടുക്കുന്നുണ്ട്.
അപ്പളേ ചാമിച്ച നിൽക്കണ എവിടെ എവിടെയാണ് പറഞ്ഞാ നമ്മുടെ മലബാർ ജി മാർട്ടിലാണ് കേട്ടോ, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്താണ്.
തൊട്ട്
ആ ഈ സ്ഥലത്തിന്റെ എന്താ പേര് പറയുന്നത്?
ഇത് വാലിപ്പറമ്പ് റോഡ്.
വാൽപ്പറമ്പ് റോഡ്. ആ വാൽപ്പറമ്പ് റോഡിലാണ് ഇപ്പൊ ചാമിച്ച നിൽക്കണത്.
അതെ അതെ.
അവിടെയാണ് മലബാർ ജി മാർട്ട് പുതിയ കട തുടങ്ങിയിരിക്കുകയാണ്. ഏത് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ അറിയുന്നത്. അപ്പോളേ കുറേ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്.
ഓ തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്, കുട്ടികളുണ്ട്, നമ്മളും പറഞ്ഞുതരാം.
ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, കുട്ടികളുണ്ടല്ലോ. ആ വെരി.
വരും ചാമിച്ച.
ആ ആ അപ്പൊ എന്താ പറഞ്ഞ, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
ആ
ഇങ്ങനത്തെ കടയിലൊക്കെ ആദ്യമായിട്ടാണ് ചാമിച്ച് കയറുന്നത്. ഇതൊക്കെ എന്തൊക്കെയാ ഇതൊക്കെ ചിത്രം കാണുമ്പോ പേനാണെന്നൊക്കെ അറിയുന്നുണ്ട്.
അതെ, പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഇതെല്ലാം ബി എൽ ഡി സി ഫാനുകളാണ്. റിമോട്ട് ഇതോടുകൂടിയിട്ടുള്ള ഫാനുകളാണ്.
ആ ആ റിമോട്ടാണ്.
ബി എൽ ഡി സി ഫാനുകളാണ്. അതെല്ലാം സ്വിച്ച് ഇട്ട റിമോട്ടാണ്.
ഭഗവാനെ, ആദ്യമായിട്ടാണ് ഞാൻ അറിയണ്.
അതെയോ, റിമോട്ട് അമർത്തിയ ഫാൻ തരുമോ?
റിമോട്ട് അമർത്തിയ പേന്റ് തിരിയോ? ആ എന്തൊക്കെയാ പറയണ്. അതല്ല ലോകം, പുതിയ ലോകമല്ലേ.
അതെ അതെ അതെ.
പഴയ മനുഷ്യനാണ് ഞാന്, പുതിയ ലോകത്താണ്. ഇതെന്താ സാധനം?
വാഷിംഗ് മെഷീൻ എല്ലാം ഇതിപ്പോ ഏകദേശം പന്ത്രണ്ടായിരം രൂപ വില വരുന്ന വാഷിംഗ് മെഷീനാണ്.
ആ
ഇതിപ്പോ ഏകദേശം നമ്മളിപ്പോ കൊടുക്കുന്നത് എട്ടായിരം രൂപയ്ക്കാണ് ഈ ഈ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നത്.
ആ എട്ടായിരം ഉറുപ്പ്യ ഉള്ളൂ.
എട്ടായിരം രൂപയുള്ളൂ.
എട്ടായിരം ഉറുപ്പിന്റെ മുതലാണ് കേട്ടോ ഈ പന്ത്രണ്ടായിരം ഉറുപ്പിന്റെ വാഷിംഗ് മെഷീൻ എട്ടായിരം. അത് നമ്മുടെ മലബാർ ജീമാട്ടിലാണ് ചാമിച്ച് നിൽക്കണത്. അതല്ലേ വന്നത്. ആ നിങ്ങൾക്ക് ഉപകാരമാകട്ടെ വാങ്ങുന്നവർക്ക് പറ്റുക. ഏതായാലും ചാമിച്ച വലിയ വസതിയൊന്നുമില്ല.
ഇത് ഇത് ഫ്രണ്ട് ലോഡ് വരുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് നമ്മൾ ഏകദേശം പതിനേഴായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതെന്താണ്?
Fully automatic automatic washing machine.
washing washing machine അല്ലേ? Automatic.
അതെ അതെ.
അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മേടിച്ചു വരുമോ?
പിന്നെ പിന്നെ എല്ലാം വെടിച്ച് അതായത് കയ്യിലേക്ക് വരും.
ആ ഇട്ട് തുണി അങ്ങനെ ഇട്ടാ കഴുകി അങ്ങോട്ട് എന്താ പറയുക വൃത്തിയാക്കി മേടിച്ച് തരുന്ന സാധനമാണ് ഇത്. ഇരുപത്തി
ഈ ഇത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നത് നമ്മൾ ഏകദേശം പതിനേഴായിരം രൂപയ്ക്ക് ഈ വാഷിംഗ് മെഷീൻ കൊടുക്കും.
ഓ അതാണ് വെറുതെ അല്ലാട്ടോ എന്തെങ്കിലും പറഞ്ഞു.
അത് ഫൈവ് സ്റ്റാർ കൂടിയാണ്, കറണ്ട് ചാർജ് വളരെ കുറവാ.
ആ അതാണ് കാര്യം. Five star. ഓ ഇത് ഇതൊരു പ്രധാനമാണില്ലേ?
ഫൈവ് സ്റ്റാർ. അതെ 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 അതെ.
ആ ഇത് നോക്കി വാങ്ങണം പറയും ആൾക്കാർ, അറിവുള്ളവര്.
അതുപോലെ തന്നെ നമ്മുടെ ഹയറിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്.
ആ ആ ആ
ഇത് ഇരുപ ഇരുപത്തി മൂന്ന് അറുന്നൂറ് വരുന്നുണ്ട്.
ഇത്
ഇത് ഏകദേശം നമ്മൾ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ അപ്പോളേ ഇത് ഇരുപത്തി മൂന്ന് അറുന്നൂറ് വരുന്നത് പതിമൂന്നായിരം ഉറുപ്പിൻ്റെ അതും വാഷിംഗ് മെഷീനാണ്,
അതും ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ അതെ അതെ
ആ ഇട്ട് കഴിഞ്ഞ് അങ്ങനെ മേടിച്ച് കിട്ടും.
അതെ.
ആ അതാണ്.
അതുപോലെ തന്നെ ഗോദ്രേജിന്റെ തന്നെ ഇരുപത് ഇരുപത്തിനാലായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ നമ്മൾ ഏകദേശം പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കും.
ആ ആ അപ്പോളേ ഗോദ്രേജ് ഗോദ്രേജ് എൻ്റെ മുതലാളിമാർ ഇതാണ് നേരത്തെ പണ്ട് ഇതല്ലേ.
അതെ, എല്ലാം ഫൈവ് സ്റ്റാർ ആണ്.
ആ ഇതും ഫൈവ് സ്റ്റാർ ആണ്.
ഇതും ഫൈവ് സ്റ്റാർ ആണ്,
ആ ഇതും ഫൈവ് സ്റ്റാർ ആണ്. ഇതിനും കിഴിവ് ധാരാളം ഉണ്ട്.
ധാരാളമുണ്ട്.
ഓ ഇതൊക്കെ അങ്ങനെയുള്ളതാണ് ഇല്ലേ?
അതുപോലെ അതുപോലെ തന്നെ ഇതെല്ലാം ഫ്രണ്ട് ലോഡാണ്.
ഓ ഓ
ഇത് ഇത് ഏകദേശം അമ്പത്തിനാലായിരം അമ്പത്തിനാലായിരം രൂപ വില വരുന്ന വാഷിംഗ് മെഷീനാണ് ഹയറിന്റെ ഫുള്ളി ഓട്ടോമാറ്റിക്.
ആ ആ
അതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് വന്നിട്ട് നമ്മൾ അതെ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് ഈ വാഷിംഗ് മെഷീൻ കൊടുക്കും.
ഓ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ആ ഭഗവാനെ, ഇത് വാങ്ങണ ആൾക്കാർക്കുണ്ടല്ലോ, അവർക്ക് ഉപകാരമാകുമല്ലോ.
അതെ അതെ അതെ.
ഇതാണ് ഇതെന്താ നമ്മളെ ഫ്രിഡ്ജല്ലേ?
ഇതാ ഈ ഈ അതെ, ഇത് side by side side by side.
ആ ആ ആ അത് കാണിക്കുന്നത് തുറന്നിട്ടുണ്ട്, ഫ്രിഡ്ജാണ്.
അതെ
ആ അതന്നെ. ആഹാ വമ്പ സാധനമാണല്ലോ.
അതെ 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 അതെ.
ആ ആ ആ ആ
ഈ സൈഡ് ബൈ സൈഡ് നമ്മുടെ കയ്യിൽ ഗോദ്രേജിന്റെ ഇതിന്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറായിരം രൂപ വരുന്നുണ്ട്. ഇത് ഏകദേശം നമ്മൾ നാൽപ്പത്തി മൂവായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്,
ഓ തൊണ്ണൂറായിരം. അപ്പൊ പകുതിക്ക് പകുതി കുറവ്.
പകുതിക്ക് പകുതി കുറവ്. അതേപോലെ തന്നെ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയുടെ എൽ ജിയുടെ ഫ്രിഡ്ജാണ് സൈഡ് ബൈ സൈഡ്.
ആ ആ ഇത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരമാണ്.
ഇത് ഇത് അതെ, ഇത് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ഭഗവാനെ, ഒരു ലക്ഷം
നാൽപ്പത്തി അതായത് ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ പ്രൈസിനാണ് നമ്മൾ ഈ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഈ ഈ ഫ്രിഡ്ജ് കൊടുക്കുന്നത്.
ഇത് കൊടുക്കണത് ഇല്ലേ? ഇതൊന്ന് കാണേണ്ട കൂട്ടമാണ്.
അതെ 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 അതെ.
ഏത് നമ്മളിപ്പോ നോക്കണത് നമ്മുടെ മലബാർ ജി മാർട്ടിലാണ് കേട്ടോളി.
ജി മാർട്ടാണ്, ജി മാർട്ടാണ്.
ആ മലബാർ ജി മാർട്ടിലെ കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ ഫ്രിഡ്ജിന്റെയാണ് ഇല്ലേ നിരത്തി വെച്ചിരിക്കണത്.
ഫ്രിഡ്ജ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
ആ ആ വാഷിംഗ് മെഷീൻ ഇത് ഇത് എടുത്തു നോക്കി, ഇത് ഫ്രിഡ്ജ് നോക്കി.
അതെ. ഇനി ഇതാ ഇനി ഇനി ഇതാ ഫ്രിഡ്ജുകളുണ്ട്, ടി വികൾ മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയുള്ള ടി വികളാണ് ഐ പ്ലസിന്റെ.
ഇനി എന്താണ്? ആ ആ ഇതൊക്കെ ഫാനുകളാണ് ഇല്ലേ?
ഫാനുകളെല്ലാം നല്ല പ്രൈസ് ഡിഫറൻസിലാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഏകദേശം അമ്പത് ശതമാനത്തിൻ്റെ അടുത്ത് ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ ആ
ഇതാ ഈ ലൂക്കറിന്റെ ഫാന് വന്നിട്ട്
ആ
എം ആർ പി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് വരുന്നത് നമ്മൾ ഇപ്പോൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുപ്പത് മൂവാ മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ അത് ശരി, മൂവായിരത്തി മുന്നൂറ് റുപ്യക്കാണ് അല്ലേ?
അതെ അതെ അതെ
ഈ സാധനത്തിൽ നല്ല കാറ്റ് കിട്ടുന്നതാണ്.
നല്ല കാറ്റ് കിട്ടും.
ഇപ്പൊക്കെ അങ്ങനെയാണില്ലേ, ചെറുത് ചെറിയ സാധനം വലിയ കാറ്റില്ലേ?
വളരെ വോൾട്ട് വോൾട്ടേജ് വളരെ കുറവാണ്. വളരെ വോൾട്ടേജ് വളരെ കുറവാണ്.
എന്താ പറയണ്?
ബി എൽ ഡി സി ഫാനാണ്. ഇരുപത്തെട്ട് വാട്ടേ എടുക്കുള്ളൂ.
ആ വോൾട്ടേജ് കമ്മിയാണ്, കറണ്ട് കറണ്ട് വലിക്കുന്നത് കമ്മിയാണ് ഇല്ലേ?
അതെ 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 ചാമിച്ച, ഇതാ ഇത് നോക്കൂ,
ആ ആ ഇതെന്താണ് പെട്ടിയില്?
ഇത് പത്തൊമ്പതിനായിരം രൂപയുടെ ഫ്രിഡ്ജാണ്.
ആ
നമ്മളിപ്പോ ഓഫർ പ്രൈസിൽ ഇത് കൊടുക്കുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് ബി പി എല്ലിന്റെ.
അയ്യോ ഭഗവാനെ, എന്താ പറയുന്നു? എൻ്റെ മൂത്തച്ഛൻ്റെ പിന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പോയിട്ട് നമ്മട്ടത് നേരത്തെ തുടങ്ങിയതാണ്. ഞാനിവിടെ വന്നു ഒന്നും പറയണ്ട.
അതെ, അതുപോലെ തന്നെ അതായത് കറണ്ടിൽ എയർ ഫ്രയർ ഒക്കെ ഉണ്ട്.
ആ ആ ആ
അതായത് കറണ്ടിലെ സാധനങ്ങളൊക്കെ ച- ആ, എണ്ണയില്ലാതെ ചൂടാക്കുന്ന എയർ ഫ്രയറുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയുണ്ടാ? അങ്ങനെ ഇത് കാണുന്നവർക്കൊക്കെ അറിയും, ചാമിച്ചനൊന്നും അറിയില്ല.
അതെ,
ഇവര് പറയുന്നുണ്ട്, അതാണ് കേട്ടോ ഇത്
അതൊക്കെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഇവിടെയാണ് ലഭിക്കുക.
ആ ലഭിക്കുന്നത്.
അതെ, അതുപോലെ തന്നെ എ സികളുണ്ട്.
ആ അപ്പൊ നമ്മ നോക്കണത് ആ ആ എ സികളുണ്ട്.
എ സികളെല്ലാം നല്ല ഓഫറിലാണ്.
ആ ഓ ആ
മറ്റുള്ള ഷോപ്പുകൾ കിട്ടുന്നതിന് വെച്ച് ഭയങ്കരമായിട്ടുള്ള ഓഫറിലാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എ സികളാണല്ലേ?
ഇത് എ സി ആണ്. ഇത് ലോയിഡിന്റെ ഉണ്ട്, ഹയർ ഉണ്ട്, ആ, പിന്നെ ബ്ലൂ സ്റ്റാർ ഉണ്ട്, ബ്ലൂ സ്റ്റാർ എ സികളുണ്ട്.
ആ ഓ ഓ ഓ
ബ്ലൂ സ്റ്റാറിന്റെ ഒരു ലോഡ് തന്നെ ഉണ്ട് അവിടെ. അപ്പൊ ഏകദേശം പത്ത് പതിനഞ്ചോളം ബാക്കിലാണ് വെച്ചിരിക്കുന്നത്. കാണിച്ചു തരാം, കാണിച്ചു തരാം, നോക്കാം.
ഉണ്ട് ഉണ്ട്, അതൊക്കെ നമുക്കൊക്കെ നോക്കാം. ഇതെന്താ ഇത്? ടി വിയാണ്.
ഇതെല്ലാം ടി വികളാണ്. ത്രീ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയോട് കൂടിയിട്ടുള്ള ഐ പ്ലസിന്റെ ടി വികളാണ്.
ആ അപ്പോളേ നമ്മൾ നോക്കണത് മലബാർ ജി മാർട്ടിലെ ഷോറൂമിൽ വന്ന് കാഴ്ചകളാണ് കേട്ടോ.
ആ
ഇതാ ഇത് ടി വികളാണ്.
അതുപോലെ തന്നെ സബ് ഊഫറുകളുണ്ട്.
ഓ ഓ ഓ home theatre പിള്ളേർക്കെ പറയുന്നത് അല്ലേ?
ഏഹ് ഹോം തിയേറ്റർ സബ് ഊഫർ. അതെ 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 അതെ
ആ ഇതാണല്ലേ. ആ ആ അപ്പൊ ടി വികൾ നോക്കി.
ആ ഇനിയും അതേപോലെ ഇതാ ഒരുപാട് ഓഫറുള്ള സാധനങ്ങളുണ്ട്.
ഇനി നമുക്ക് ആ ആ ഓ ആ ആ ആ
ഇതാ എൽ ജിയുടെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജാണ്.
ആ ഓ എൽ ജിയില്ലേ? എൽ ജി കമ്പനിക്കാരൻ്റെ.
അതെ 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 അതെ
ആ അപ്പൊ നമ്മൾ ഏകദേശം എല്ലാ കമ്പനിയും നമ്മുടെ ഇവിടെ ഉണ്ട്.
എല്ലാ കമ്പനിയും ഇവിടെ ഉണ്ട്. എല്ലാ
എല്ലാ കമ്പനിയും ഇവിടെ ഉണ്ട്.
ആ എല്ലാ കമ്പനിന്റെ സാധനം കിട്ടുന്ന ഇടമാണ് കേട്ടോ നമ്മുടെ മലബാർ ജി മാർട്ട്. ആ
അതെ, ഇതാ സാം. അതേപോലെ തന്നെ വേൾപൂളിന്റെ ഫൈവ് സ്റ്റാർ സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്.
അതാ ഏത് വേൾപൂള് അതും പറയും.
ഇതിപ്പോ നമ്മള് നമ്മളിപ്പോ ഓഫർ പ്രൈസിൽ, അതായത് ഉദ്ഘാടന ഓഫറായിട്ട് പതിനഞ്ചായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ആ പതിനഞ്ചായിരം ഉറുപ്പിന്റെ മുതലാണ് കേട്ടോ ഇത്.
ഇതാണല്ലേ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ. അതായത് നമ്മളിപ്പോ പതിനഞ്ചായിരം രൂപയ്ക്കാണ് ഇപ്പൊ. അതെ അതെ ഇത് ഇരുപത്തി മൂവായിരം രൂപ വരുന്നുണ്ട് ഇതിന്റെ പ്രൈസ്.
ആ ഓ വില വില വരുന്നതാണ്.
അതെ അതെ അതെ
ആ ഇരുപത്തി മൂന്നിൻ്റെയാണ് പതിനഞ്ചിന് കൊടുക്കണത്.
അതെ
ആ ഇതൊക്കെ അതേപോലെയുള്ളതാണ് ഇല്ലേ?
ഇതെല്ലാം അതേപോലെയുള്ള ഇത് ഇത് അമ്പത്തൊന്നായിരം രൂപയുടെ വേൾപൂളിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്.
ഓ ഓ ആ ആ ആ ആ ആ ഇത് കണ്ടോളി, ഏത് അമ്പത്തൊന്നായിരം ഉറുപ്പിന്റെ ഡബിൾ ഡോറുള്ള ഫ്രിഡ്ജാണ്.
ആ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്.
ആ ആ ആ ആ അവിടെയാണ് കളി.
ഇതിപ്പോ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയ്ക്കാണ്. ആ
ഇരുപത്തി ആറായിരം ഉറുപ്പിക്കാണ് കൊടുക്കണത് അമ്പത്തൊന്നിന്റെ. ആ ആ ആ
ഇത് മുന്നൂറ്റി മുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ ആണ്.
ആ ഇത് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഇത് കാണിച്ചു കൊടുക്കി.
ആ ഉം.
ആ അത് ശരി. ആ ശരി. ഓ ആ ആ ആ
അതുപോലെ തന്നെ വേൾപൂളിന്റെ ഫ്രിഡ്ജുകളുണ്ട്. അതേപോലെ തന്നെ ഗ്ലാസ് ടോപ്പ് ഫ്രിഡ്ജുകൾ. ഇതെങ്കിലും നോക്കിയാൽ മുഖം കാണാം.
ആ കണ്ട്. ആ ഭഗവാനെ, അത് ശരി, എൻ്റെ പല്ലിലെ കറയും കൂടി അറിയണു.
അതെ അല്ലേ? അതെ അതെ അതെ.
ആ ഉം ആ ആ ആ
മുപ്പത്തയ്യായിരം രൂപയുടെ ഫ്രിഡ്ജാണ് ഇതിപ്പോ നമ്മളിപ്പോ ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ മുപ്പത്തയ്യായിരത്തിന്റെ ഇരുപത്തി മൂന്ന് ഇല്ലേ?
ഏഹ് ഇരുപത്തി മൂവായിരം. ഇത് കൺവേർട്ടഡ് ടൈപ്പാണ്.
ഓ ആ ആ
അതായത് ഫ്രീസറും ഫ്രിഡ്ജും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
ഓ അങ്ങനെയുണ്ട് ഇല്ലേ?
അങ്ങനെ ഒരു കൺ കൺവേർട്ടിംഗ് ടൈപ്പിലുള്ള ഫ്രിഡ്ജുകളാണ്
ഓ ഓ ഓ ഓ ഭഗവാൻ, എന്തൊക്കെയാ ടെക്നോളജി.
ഇത്.
ആ ആ
അതുപോലെ തന്നെ നാൽപ്പത്തി രണ്ടായിരം രൂപയുടെ ഫ്രിഡ്ജാണ്
ഓ ഇത് നാൽപ്പത്തി രണ്ടായിരത്തിന്റെ ഫ്രിഡ്ജാണ്. ആ
ഫ്രിഡ്ജാണ് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറിനാണ്.
ഓ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്.
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ
നമ്മളെ നമ്മൾ നോക്കണത് എവിടെയാണ് അതും കൂടി അടിയിലടി പറയാണ്. ആ മലബാർ ജിമാർട്ടിലാണ്, പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്.
മലബാർ ജി മാർട്ട് പാലക്കാട്. അതെ.
ആ ആ ഓ കെൽവിനേറ്റർ.
അതുപോലെ തന്നെ കെൽവിനേറ്ററിന്റെ ഫ്രിഡ്ജ് ഉണ്ട്.
ആ കെൽവിനേറ്ററുകാരൻ്റെ.
അതെ, ഇത് ഏകദേശം നമുക്ക് പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. ഡബിൾ ഡോർ ഫ്രിഡ്ജ്, സിംഗിൾ ഡോറിന്റെ പ്രൈസിനാണ് ഇപ്പൊ നമ്മളിപ്പോ ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ ആ കൊടുക്കണത് ഇല്ലേ?
അതെ അതെ, അത് ഇൻവെർട്ടർ ടെക്നോളജി ഉള്ള ഫ്രിഡ്ജുകളാണ്.
ഓ ഓ ഓ ഓ ഓ ഗോദറേജിന്റെ.
അതുപോലെ തന്നെ ഗോദ്രേജിന്റെ ഫ്രിഡ്ജ്. അതെ, ഏഹ് ഗോദ്രേജ് കമ്പനിയുടെ ഫ്രിഡ്ജാണ് ഇത്.
ആ ഗോദറേജ് കമ്പനി കമ്പനിക്കാരൻ്റെ അല്ലേ? ഓ ഓ ഓ
ഏകദേശം നമ്മൾ മുപ്പത്തി ആറായിരം രൂപ വില വരുന്നുണ്ട്.
ഓ
നമ്മളിപ്പോ ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്കാണ് ഇതിപ്പോ ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കണത്.
അതെ.
ആ ആ ആ
അതുപോലെ തന്നെ ബി പി എല്ലിന്റെ washing machine, semi automatic washing machine ഉണ്ട്.
ഓ ഇത് ഓട്ടോമാറ്റിക് ഇല്ലേ?
അതെ അതെ, സെമി
ആ ആ ആ ആ ആ ആ ടി വികൾ ആ അത് നോക്കി
ഇനി പുതിയ ഐ പ്ലസിന്റെ ടി വി ഉണ്ട്. I plus I plus
I plus T V ആണ്
അത് നോക്കി അതാണ് അതും കൂടി നോക്കി. ടി വി എല്ലാ തരവും ഉണ്ട് ഇല്ലേ?
ഇതെല്ലാം. ഇത് അൾട്രാ എച്ച് ഡി ആണ്.
ആ ഇത് എത്ര ഇഞ്ചിൻ്റെയാണ്?
ഇത് അമ്പത് ഇഞ്ചിന്റെ അൾട്രാ എച്ച് ഡി ടി വി ആണ്.
ആ അമ്പത് ഇഞ്ചിൻ്റെയാണ് ഇല്ലേ?
അതെ അതെ അതെ, അമ്പത് inch ultra H D T V ആണ്.
ഓ ഓ ഓ
അത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം മുപ്പത്തി നാലായിരം രൂപയ്ക്കാണ്.
ആ ഉം മുപ്പത്തിനാലായിരം ഉറുപ്പ്യൻ്റെയാണ്.
മുപ്പത്തി നാലായിരം രൂപയ്ക്കാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ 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 ഓ ഓ ഓ ശരി ശരി.
അത് അതെല്ലാം ഇതെല്ലാം ത്രീ ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയിട്ടുള്ള ടി വികളാണ്.
ആ Three three year പറഞ്ഞ ആ മൂന്ന് വർഷം എനിക്ക് വലിയ പിടുത്തമില്ല.
physical damage മൂന്ന് വർഷം, മൂന്ന് വർഷം, മൂന്ന് വർഷത്തിൽ എന്ത് കേട് വന്നാലും നമ്മൾ മാറ്റി പുതിയ ടി വി കൊടുക്കും.
ഓ ആ മൂന്ന് വർഷത്തിൽ എന്ത് കേട് വന്നാലും പുതിയ ടി വി കൊടുക്കണ ഗഡവണട്ടോളും മലബാർ ജി മാർട്ട് നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ അരികിൽ.
പുതിയ ടി വി കൊടുക്കും നമ്മൾ. അതെ, മലബാർ ജി മാർട്ട്.
ആ ആ അതാണ് അവിടുത്തെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതെ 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 അതെ.
പുതിയ കടയാണ്.
അതുപോലെ തന്നെ ദാ വേൾപൂളിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമ്മൾ ഏകദേശം പത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ആ ആ ഇത് പത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത് കേട്ടോളി.
ഏഹ് പത്തൊമ്പത് അഞ്ഞൂറിനാണ് ചെലവഴിച്ച കൊടുക്കുന്നത് വേൾപൂളിന്റെ.
വേൾപൂള്. ആ വേൾപൂളിന്റെ കാഴ്ചയാണ് അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ആ ആ ആ ഓ ഓ
അതുപോലെ തന്നെ ഹയറിന്റെ വലിയ ബേക്കിങ്ങിനൊക്കെ പറ്റിയ വലിയ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ്.
ആ ആ ഓ ഇത് കേക്ക് ഉണ്ടാക്കണവർക്ക് പറ്റിയത്.
അതെ
ആ മറ്റേ ബേക്കറിക്കാർക്കൊക്കെ പറ്റൂലേ?
അതെ അതെ. എൺപത്തി എൺപത്തി ഒന്നായിരം രൂപയുടെ ഫ്രിഡ്ജാണ് നമ്മളിപ്പോ ഏകദേശം കൊടുക്കുന്നത് മുപ്പത്തെട്ടായിരം രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ആ ഓ എൺപത്തൊന്നായിരം ഉറുപ്പിന്റെ മുപ്പത്തെട്ടായിരം ഉറുപ്പിക്ക്. അപ്പളേ ബേക്കറിക്കാരൊക്കെ വന്നോളി. ആ വലിയ വലിയ നിങ്ങളുടെ വലിയ കേക്കുകളൊക്കെ ഉള്ളി ഇറക്കി വെക്കാം.
ഏ ആ
ആ അതിനുള്ള
ചാമേച്ചപ്പോ അത് ഫ്രിഡ്ജ് വാങ്ങിയാൻ വന്ന് വേണ്ടി വാങ്ങാൻ വന്നാണ്.
നമ്മ അല്ല എന്താ പറഞ്ഞ പിള്ളേർ വാട്ടപ്പി കണ്ടു, ഇതിന്റെ കട ഉദ്ഘാടനം കണ്ടു.
ആ അതെയാ,
അപ്പൊ എന്നാ പിന്നെ നാട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു വന്നാണ്.
സന്തോഷം.
നിങ്ങളൊക്കെ എന്താണ് മുതലാളിമാർ?
ഇതോ എന്ത് മുതലാളിമാര്? ആ
അതന്നെ മുതലാളിമാരൊക്കെ എന്റെ കൂടെ നിൽക്കുകയാണ് ഇപ്പോ. ആ അവളെ നോക്കാൻ വന്നതാണ്.
അതെല്ലേ. ആ ആ നോക്കാൻ വന്നാണ്, നോക്കാൻ വന്നാ.
ആ നോക്കി നോക്കി നോക്കി.
നാൽപ്പത്താറായിരം രൂപയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കാണ് ഇത്രയും വലിയ
ആ
ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഹയറിന്റെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അത് ശരി.
അത് ഫൈവ് സ്റ്റാർ ആണ്.
ഇരു ഇരുപത്തിരണ്ടായിരം.
ഫൈവ് സ്റ്റാർ ആ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കാണ് ഈ front load washing machine, front front load washing machine കൊടുക്കുന്നത്.
ആ ഇത് ഫ്രണ്ടിലല്ലേ? ആ ഫ്രണ്ടിലോട് വാഷിംഗ് മെഷീൻ അല്ലേ? ആ ഓ ഓ ഓ ആ
ആ അതുപോലെ തന്നെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ഹയറിന്റെ വാഷിംഗ് മെഷീൻ നമ്മളിപ്പോൾ ഫ്രണ്ട് ലോഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ആ ഓ ആ പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുത്തു വരുന്നത്.
അതെ അതെ അതെ.
ആ
അങ്ങനെ എല്ലാ, അതായത് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അപ്പോളേ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉള്ള എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാ സാധനവും, കുക്കർ മുതലുള്ള എല്ലാ സാധനങ്ങളും.
നമ്മുടെ മലബാർ ജി മാർട്ടിൽ വന്ന പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്താണ് കട.
അതെ അതെ. ആ ഉം.
അതും പറഞ്ഞു തരാം.
ഇതാ
അപ്പോ ആ ഇതെന്താണ്?
ഇത് ഫ്രണ്ട് ലോഡ് മറ്റേ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്.
ഇതൊക്കെ വാഷിംഗ് മെഷീനാണ് ഇല്ലേ?
ഇതെല്ലാം വാഷിംഗ് മെഷീനാണ്. പിന്നെ അതുപോലെ തന്നെ ദാ പെഡസ്റ്റൽ ഫാനുകളുണ്ട്.
ഭഗവാനെ, എത്ര മോഡലാണ്. ആ ആ ഫാനുകളുണ്ട്.
പിന്നെ ഫാന്, പിന്നെ അതേപോലെ തന്നെ
ആ ആ ആ ആ ആ ഇത് അടുപ്പ് ഇല്ലേ?
അടുപ്പ് അടുപ്പ് ഗ്ലാസ് ടോപ്പ് അടുപ്പുകളുണ്ട്, വാട്ടർ ഹീറ്ററുകളുണ്ട്,
അടുപ്പുണ്ട്. ആ ആ ആ ഓ ചുടുവെള്ളമാക്കണത് അത് നന്ന നടക്കട്ടെ നടക്കട്ടെ. ഇതാ അതും കാണി ചുടുവെള്ളം ആക്കണത് കേട്ടോ. ഈ പച്ചവെള്ളത്തിന് ചുടുവെള്ളം ആക്കണ വാട്ടർ ഹീറ്റർ ഉണ്ട്.
കട്ടൈൻ.
ആ അതെ.
ഇതാ ലോയിഡിന്റെ എ സികളുണ്ട്, ഒരു ടണ്ണ് ഒന്നര ടണ്ണ്.
ആ
അതേപോലെ തന്നെയുള്ള വലിയ, അതെ എ സി, അതായത് ത്രീ സ്റ്റാർ ഉണ്ട്, ഫോർ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഉണ്ട്.
ആ വലിയ സാധനം ഇതൊരു എ സി ഇല്ലേ? ആ ഓ ആ ആ
അതുപോലെ തന്നെ ബ്ലൂ സ്റ്റാറിന്റെ എ സികളുണ്ട്.
ആ ആ ഈ കമ്പിന്റെ പേരല്ലേ നിങ്ങൾ പറയണേ?
ഏറ്റവും നല്ല എ സികളാണ് ബ്ലൂ സ്റ്റാറിന്റെ. അതെ അതെ, ബ്ലൂ സ്റ്റാർ, ബ്ലൂ സ്റ്റാർ കമ്പനിയുടെ അതിൽ വൺ ഒരു ടൺ ഉണ്ട്, ഒന്നര ടൺ ഉണ്ട്.
എനിക്ക് വലിയ പൊടുത്തമില്ല. ആ ആ ആ ആ ഓ അതൊക്കെയാണ് കേട്ടോ കാണുന്നത്.
അതുപോലെ തന്നെ അതിൽ തന്നെ ഫൈവ് സ്റ്റാർ ഉള്ള ബ്ലൂ സ്റ്റാർ എ സി ഉണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതാ പുതുവർഷം പറക്കുമ്പോ അല്ലേ?
ഇരുപത്തഞ്ച് മോഡൽ നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് ഉണ്ട്.
പുതുവർഷം പറക്കണുള്ളൂ, അപ്പോഴേക്ക് ഇവിടെ സ്റ്റോക്ക് വന്നു.
പുതുവർഷം പിറക്കുന്നതിന് മുൻ നമ്മുടെ ഗോഡൗണിൽ ഒരു ലോഡ് സാധനങ്ങൾ നമ്മളിപ്പോ ലോയിഡിന്റെയും ബ്ലൂ സ്റ്റാറിന്റെയും ഹയറിന്റെയും എ സികൾ ഇറക്കി വെച്ചിട്ടുണ്ട്.
ആ ഒക്കെ വന്നിട്ടുണ്ട്,
അതേപോലെ തന്നെ ഫ്രിഡ്ജിന്റെ വലിയൊരു ശേഖരം തന്നെ നമ്മൾ അവിടെ ഉണ്ട്, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അല്ല, മെയിനായിട്ടും നിങ്ങൾ ഈ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അതേപോലെ എ സിയും അതേപോലെ നമ്മുടെ ടി വിയും ഒക്കെ ആണ് വലിയ വലിയ ഉപകരണങ്ങൾ.
ആ ആ ആ അതെ
അതാണ് ഇവിടുത്തെ എന്താ പറഞ്ഞ ഈ വലിയ വലിയ ഉപകരണങ്ങൾ ശല്യ വിലയ്ക്ക് കൊടുക്കുന്ന ഘടകമാണ് കേട്ടോ. പകുതിക്ക് പകുതി ലാഭമുണ്ട്. ഈ വലിയ ഉപകരണങ്ങൾ വാങ്ങാൻ വലിയ പൈസയാണ്. അങ്ങനെയുള്ളവർക്ക് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടി എന്തെങ്കിലും മക്കൾക്ക് പെറ്റയക്കണവരോ അല്ലെങ്കിൽ ഗൃഹപ്രവേശനത്തിനോ അതുപോലെ വലിയ വലിയ പരിപാടികൾക്ക് നമ്മൾ ചെറിയ സാധനം കൊണ്ട് പോകാൻ ഇല്ലല്ലോ.
അതെ, നമ്മൾ പിന്നെ നമ്മൾ അതുപോലെ ലോൺ സൗകര്യം കൊടുക്കുന്നുണ്ട്.
ആ ആ ആ കാര്യമൊക്കെ ഞാൻ ചോദിക്കാം നമ്മുടെ ഓഫീസിൽ ഇരുന്നിട്ട്.
ബജാജ് ഫിനാൻസ് ഉണ്ട്, I D F C finance ഉണ്ട്. ഓക്കെ, വരും.
ഏത് അങ്ങോട്ട് പോകുക.
കട്ട്.
ആ സ്റ്റേഡിയം ബ- ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തുള്ള മലബാർ ജി മാർട്ടിലാണ് കേട്ടോളി. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇത്ര നേരത്താ രണ്ട് മുതലാളിമാരുണ്ട് നിരന്ന് കാണിച്ചു തന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം പറയുന്നത് കേട്ടില്ലേ? ഓരോ സാധനത്തിനും അതിൻ്റെ യഥാർത്ഥ വില എന്താണ്, ഇവിടെ കൊടുക്കുന്ന വിലയാണ് എന്താണെന്ന് തൊട്ട് കാണിച്ചു തന്നു. അത്രയും കൃത്യമായിട്ട് പറയുന്ന ഒരു ഇടം വേറെ ഉണ്ടായില്ല എന്ന് തോന്നണ്. ആ അപ്പോൾ അവിടെയാണ് ചാമിച്ച് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് വേറെ കാര്യം എന്താ പറഞ്ഞു, വേറൊരു സംഗതിയും കൂടി പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിക്കാം. എന്താ ഒരു കാര്യം?
നമ്മൾ നമ്മൾ ഈ എല്ലാ സാധനങ്ങൾക്കും ആ, ബജാജ് ഫിനാൻസും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ I D F സിയുടെ ഫിനാൻസും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ, അപ്പോ നമുക്ക് കുറച്ച് പൈസ കിട്ടിയാ മതിയാ?
കുറച്ച് പൈസ കിട്ടിയാൽ മതി നമ്മൾക്ക്, അതായത് ഫുൾ ലോൺ ആക്കി കൊടുക്കുന്നുണ്ട്.
ആ ഓ ആ കൊടുക്കണ്ട് ഇല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ സൗകര്യമുണ്ട് കേട്ടോ. എന്താ പറയുക, ചാമിച്ചനെ പോലെയുള്ള പാവപ്പെട്ടവര് വലിയ സാധനങ്ങൾ വലിയ വലിയ കാര്യങ്ങൾക്ക് കൊടുക്കണം പറഞ്ഞാൽ ഇത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടാണ്, ഇന്ന് കഴിഞ്ഞു പോകാനേ വഴിയില്ല. അങ്ങനെയുള്ളവിടെ കുറച്ച് പൈസ കെട്ടിയിട്ട് ബാക്കി ലോണ് പോലെ അടച്ചു കൊടുക്കാനുള്ളതാണ് സംവിധാനമാണ് നമ്മുടെ മലബാർ ജി മാർട്ടിലെ മുതലാളിമാർ പറയുന്നത്. അപ്പോൾ എല്ലാവരും വരണം. ഏത് കട കണ്ടില്ലേ? കട കാണിച്ചു തരാൻ വേണ്ടി ചാമിച്ചൻ വന്നതാണ്. അപ്പോൾ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തുള്ള പാലിപ്പറമ്പ് റോട്ടിലുള്ള പാലിപ്പറമ്പ് റോട്ടിലുള്ള മലബാർ ജി മാർട്ട് ഒന്നാം തരം പുതിയ കടയാണ്, പുതിയ സാധനങ്ങളാണ്.
വാലിപ്പറമ്പ് റോഡില്, വാലിപ്പറമ്പ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞിട്ടില്ല, അപ്പോഴേക്കും ഇവിടെ സ്റ്റോക്ക് വന്നു കഴിഞ്ഞു. ആ.